സംസ്ഥാനത്ത് പൊലീസിനെതിരെ ഇന്നും പരാതികൾ. തൃശൂർ ACP Saleesh N Sankaran മർദ്ദിച്ചെന്ന പരാതിയുമായി പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി വിജയകുമാർ രംഗത്തെത്തി. ലോക്കപ്പ് മർദ്ദന കേസിൽ കോടതി ശിക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന് സ്ഥാനക്കയറ്റം നൽകിയതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു.
സംസ്ഥാനത്ത് തുടർച്ചയായി കസ്റ്റഡി മർദ്ദന പരാതികൾ ഉയരുകയാണ്. തൃശൂർ ACP Saleesh N Sankaran മർദ്ദിച്ചെന്ന പരാതിയുമായി കൊല്ലങ്കോട് സ്വദേശി വിജയകുമാർ രംഗത്തെത്തി. 7 വർഷം മുൻപ് നടന്ന മർദ്ദനത്തിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം.
പുറകിലെ പോലീസ് ജീപ്പിൽ ഈ CIയും വേറെ ഒരു പോലീസുകാരനും വന്ന് എന്നെ വണ്ടിയിലെടുത്തിട്ട് മർദ്ദിച്ച് പോലീസ് ജീപ്പ് കൊണ്ടുപോയി സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുകയും കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കുകയാണ് ഉണ്ടായത്.
യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി സുജിത്ത് തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെ SI ആയിരുന്ന ശ്രീകാന്ത് മിശ്രയ്ക്കെതിരെ മർദ്ദന പരാതി കൊടുത്തിട്ടും നടപടിയുണ്ടായില്ല.
ഡ്രസ്സെല്ലാം മാറ്റി ഇത് പൂർണ്ണ നഗ്നനായി നിർത്തിക്കൊണ്ട് മാത്രമാണ് മർദ്ദിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തായിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്ത്, പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്കും ഇത് യുവജന കമ്മീഷനും ഇത് മനുഷ്യാവകാശ കമ്മീഷനും പരാതി കൊടുത്തായിരുന്നു. നാളിതുവരെയൊക്കെയായിട്ടും ഒരു നടപടി എന്നുള്ള രീതിയിൽ വന്നത് യുവജന കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് മാത്രമാണ്.
അതേസമയം കൊല്ലത്ത് പോലീസിനെതിരെ പരാതി നൽകിയ ദളിത് യുവാവിന് കേസ് പിൻവലിക്കാൻ പോലീസ് പണം വാഗ്ദാനം ചെയ്തെന്നും ആരോപണമുണ്ട്.
നെയ്യാറ്റിൻകര SP ഓഫീസിൽ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. SP ഓഫീസിൽ ചെല്ലാൻ തന്നപ്പോഴത്തേക്ക് പറഞ്ഞു അവൻ നിരപരാധിയാണ്, എന്നെ കേസ് പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു.
അതിനിടെ ലോക്കപ്പ് മർദ്ദനക്കേസിൽ കോടതി ശിക്ഷിച്ച PM മനോജിനെ തൃശൂർ ക്രൈംബ്രാഞ്ച് DYSP സ്ഥാനക്കയറ്റം നൽകിയതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് CPI പ്രവർത്തകൻ. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.